വിദ്യാർത്ഥികൾ ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിൽ സ്ഥാപിതമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. ഗുരുവിന്റെ പാദസ്പർശം കൊണ്ട് പുണ്യമായൊരു മണ്ണും കൂടിയാണ്. ഗുരുദേവൻ ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് അറിവിനാണ്, വിദ്യാഭ്യാസത്തിനാണ്. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. അവിടെയാണ് വായനയ്ക്കുള്ള പ്രാധാന്യം. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണ്. നമ്മൾ വായനയിൽ വലുതായിട്ട് ശ്രദ്ധിക്കാറില്ല. എപ്പോഴും നിങ്ങൾ നോക്കുന്നത് ഒരു പക്ഷേ മൊബൈലുകളൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ ഏത് ഉയർന്ന പരീക്ഷയ്ക്കും നമ്മൾ ഉന്നതമായ വിജയം നേടണമെങ്കിൽ അത് നമ്മളുടെ വായനയും നമ്മൾ രേഖപ്പെടുത്തുന്ന നോട്ടിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ ആ ഉന്നത പരീക്ഷകളിലെല്ലാം ഉന്നതമായ വിജയം നേടുക. അതുകൊണ്ട് തന്നെ പത്രപാരായണം, നിങ്ങൾക്ക് എല്ലാ പത്രവും വരുന്നുണ്ടാവും. ആ പത്രം വായിക്കുക, ആ പത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങൾ വിദ്യാഭ്യാസമാകട്ടെ, കായികമാകട്ടെ, സാംസ്കാരികപരമാകട്ടെ, അത് നോട്ട് ചെയ്യുക എന്നുള്ളതും ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെയാണ് ജന്മഭൂമി പത്രം വേറിട്ട ഒരു ശൈലി, ഭാരതത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും ചരിത്രവും ഒക്കെ വളരെ കൃത്യമായും ഒരു വിദ്യാർത്ഥിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഓരോ പങ്ക്തിയിലൂടെയും ജന്മഭൂമി പത്രം വിവരിക്കാറുണ്ട്. ഒപ്പം നിങ്ങളുടെ വിദ്യാഭ്യാസ പങ്ക്തിയും. അപ്പോൾ ഇത് രണ്ടും ഉൾക്കൊണ്ടുകൊണ്ട് ഈ പത്രവായന ഒരു നിത്യ ജീവിതത്തിൽ കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പത്രത്തിന്റെ വിതരണോദ്ഘാടനം നിർവഹിക്കുന്നു.